അതെ, ഞങ്ങളും മനുഷ്യരാണ്.
സ്ഥാപനങ്ങൾ ഒരു പാർട്ടിയോ നിയന്ത്രണങ്ങളോ സ്വതന്ത്രവും അതിന്റെ യൂണിവേഴ്സിറ്റിയിലേക്ക്.
ഞങ്ങൾക്ക് കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കളുണ്ട്. കൈപിടിച്ച് നടത്തേണ്ടുന്നവരുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മുമ്പ് രൂപീകൃതമായ ഓപ്പൺ സർവകലാശാല വന്നതോടുകൂടി കേരളത്തിലെ കാലിക്കറ്റ്, കണ്ണൂർ, ഡൽഹി, കേരള സർവകലാശാലയിലുണ്ടായിരുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോഴ്സുകൾ ആ സർവകലാശാലകൾക്ക് നടത്തുവാൻ പറ്റില്ല എന്നുള്ള നിയമം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ സുരക്ഷയെ പറ്റി അങ്ങേക്ക് ചിന്തയില്ലേ? 2 ദിവസം കറണ്ട് കട്ട് ചെയ്തു. ഇന്നലെ പെരുമഴയത്തൊരു ടാർപോളിൻ വലിച്ചു കെട്ടാൻ അനുവദിച്ചില്ല. ഞങ്ങളും സ്ത്രീകളാണ്. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ പെടുന്നവരാണ് ഞങ്ങളും. അങ്ങയുടെ സ്വന്തം ഭാര്യയോടും മകളോടും മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളോടും അങ്ങ് കടപ്പെട്ടിരിക്കുന്ന ആളാണ്, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളാണ്.
സാങ്കേതിക സർവകലാശാല നിയമത്തോടുകൂടി മറ്റ് സർവകലാശാലകൾക്ക് സാങ്കേതിക ബിടെക് കോഴ്സുകളോ അല്ലെങ്കിൽ സാങ്കേതിക നിലവാരമുള്ള കോഴ്സുകളോ നടത്തുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി.
അതുകൊണ്ട് ആരെങ്കിലും ഉപജാപക സംഘം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാതെ ഈ സ്ത്രീ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ കൃത്യമായി പരിശോധിച്ച് അത് പരിഹരിക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്, സ്വകാര്യ സർവകലാശാലകൾക്ക് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് കോഴ്സുകൾ തുടങ്ങാമെന്ന്. അതേപോലെ തന്നെ അവർ പറയുന്നു, കേരളത്തിനകത്ത് അവർക്ക് ക്യാമ്പസുകൾ തുടങ്ങാം. ഈ സ്പോൺസറിംഗ് ബോഡിയുടെ
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവിടെ അങ്ങേക്കും അങ്ങയുടെ ഭാര്യ കമലാ വിജയനും അങ്ങയുടെ മക്കളായ വീണ വിജയനും വിവേക് വിജയനും വീണയുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനും വീണയുടെ കൊച്ചുമകനുമൊക്കെ മാത്രം ജീവിച്ചാൽ മതിയോ? ഇതെന്റെ വാക്കുകളല്ല. 23 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള നിരാശയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വർത്തമാനമാണ്. 23 ദിവസമായി ഈ കൊടും വേനലിൽ അവരവിടെ സമരം ചെയ്യുന്നു. ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ സമരം ചെയ്യുന്നത്, കഞ്ഞി കുടിക്കുന്നതിന് വേണ്ടി മാത്രം. ഒരു ശരാശരി തൊഴിലാളിക്ക് 700 രൂപയും അതിലധികവും ഇവിടെ വരുമാനം കിട്ടുമ്പോൾ കേവലം 260 രൂപ മാത്രമാണ് ആശാ വർക്കർമാർക്ക് കിട്ടുന്നത് എന്നുള്ള ദയനീയമായ യാഥാർത്ഥ്യം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഉൾക്കൊള്ളാത്തത് എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നത്. വേനലിൽ പെയ്ത മഴയ്ക്ക് ഈ മഴയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി താൽക്കാലികമായി അവർ കെട്ടിയുണ്ടാക്കിയ ടെന്റ് പോലും പോലീസുകാരെ വിട്ട് എടുത്തുകൊണ്ടുപോയ മുഖ്യമന്ത്രി, നിങ്ങൾക്ക് കണ്ണിൽ ചോരയുണ്ടോ? ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ മകൾക്കും മകനുമെല്ലാം ജീവിച്ചാൽ മതി എന്നാണോ നിങ്ങളുടെ ഉദ്ദേശം? ഇങ്ങനെയാണ് പാവപ്പെട്ട ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്തടിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചത്. സമരപന്തലിലേക്ക് സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും രാഹുൽ മാങ്കൂട്ടത്തിലും ശശി തരൂരും ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സംഘടനകളിലെ നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ഇവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പിന്തുണ അർപ്പിച്ചുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. എന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി ദുരഭിമാനിയായി ആ കസേരയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. CITUവിനെ ഉപയോഗിച്ചുകൊണ്ടും CPMനെ ഉപയോഗിച്ചുകൊണ്ടും സർക്കാർ സംവിധാനത്തെയും പോലീസിനെയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട നിരാലംബരായ ആശാവർക്കർമാരെ സമരം അടിച്ചമർത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി പണിപ്പെടുന്നു. നിങ്ങൾ എവിടുത്തെ മുഖ്യമന്ത്രിയാണ് എന്നാണ് അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആശാവർക്കർമാർ ചോദിക്കുന്നത്. പോലീസല്ല, പട്ടാളം തന്നെ വന്ന് നിരങ്ങി ഞങ്ങളുടെ നെഞ്ചത്തിലൂടെ വെടിവെച്ച് ഞങ്ങളെ ഇവിടെ കൊന്നിട്ടാൽ പോലും ഞങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്ന് ആശാവർക്കർമാർ പറയുന്നു. കേവലം 260 രൂപ മാത്രം ശമ്പളം കിട്ടുന്ന, ശമ്പളം പോലുമല്ല ഓണറേറിയം, കിട്ടുന്ന ഈ ആശാ വർക്കർമാർക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും ജീവിതത്തിൽ? മാസം 5000-മോ 6000-മോ പോകട്ടെ 7000-മോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പാല് വാങ്ങിക്കുന്നതിന് മാസം 15,000 15,000 രൂപ ആകില്ലേ എന്നാണ് ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പാല് കുടിക്കാൻ വേണ്ടി ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് പുനരുദ്ധരിച്ചതിന് എത്ര ലക്ഷം രൂപയാണ് മുടക്കിയത്? മുഖ്യമന്ത്രിക്ക് നീന്തൽക്കുളത്തിന് വേണ്ടി എത്ര ലക്ഷം രൂപ മുടക്കി? മുഖ്യമന്ത്രിക്ക് ഒന്നാം നിലയിൽ നിന്ന് മുകളിലെ നിലയിലേക്ക് പോകുന്നതിന് വേണ്ടി ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എത്ര രൂപ മുടക്കി? എന്തിന് PSC മെമ്പേഴ്സിന്റെ 1.5 ലക്ഷം രൂപയിൽ നിന്ന് 3 ലക്ഷം രൂപ ശമ്പളമാക്കി കൊടുത്തു? കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി എന്ന രീതിയിൽ ഡൽഹിയിൽ സ്ഥാപിച്ചിരിക്കുന്ന KV Thomas എന്ന മുൻ മന്ത്രിക്ക് യാത്രാപ്പടി ഉൾപ്പെടെ മാസം 11 ലക്ഷത്തിലധികം രൂപ എന്തിനാണ് കൊടുത്തത്? എന്താണ് സർക്കാരിന് വേണ്ടി KV Thomas അവിടെ ചെയ്യുന്നത് എന്നാണ് പാവപ്പെട്ട ആശാവർക്കർമാർ ചോദിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു ചെറിയ വിഹിതം മാത്രം മതിയായിരുന്നല്ലോ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് 7,000 രൂപയിൽ നിന്നും 21,000 രൂപയാക്കി അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ. LDF ആദ്യം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇറക്കിയ പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് അടിസ്ഥാന ശമ്പളം നിശ്ചയിക്കും, 21,000 രൂപ ശമ്പളം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് എന്തായി? 700 രൂപ ഒരു ദിവസം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് എന്തായി എന്നാണ് ആശാവർക്കർമാർ ചോദിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് അതിജീവനത്തിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ മക്കൾക്ക് കഞ്ഞി കൊടുക്കണം, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കണം, ജീവിക്കണം. ഈ പൊരിവെയിലത്ത് ഇവിടെ നിന്ന് സമരം ചെയ്യുന്ന ഞങ്ങളുടെ കണ്ണീര് കാണാത്ത മുഖ്യമന്ത്രി ഈ കണ്ണീരിൽ തന്നെ മുങ്ങി ഒഴുകി ഒടുങ്ങിപ്പോകും എന്ന് തന്നെയാണ് പാവപ്പെട്ട ആശാവർക്കർമാർ അവർ ഹൃദയം തകർന്നുകൊണ്ട് സംസാരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയെ വീട്ടിൽ ചെന്ന് കണ്ട ആശാവർക്കർമാരുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്, നിങ്ങൾ എൻ്റെ ഓഫീസിൽ വരൂ, ഒരു കാരണവശാലും വീട്ടിൽ സന്ദർശകരെ സ്വീകരിക്കുന്ന സമയമല്ല ഇതെന്ന്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വെളുപ്പിനും രാത്രിയിലുമെല്ലാം സമ്മതിദായകരുടെ വീടുകൾ കയറിയിറങ്ങി നടന്നപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ലേ? തീർച്ചയായും ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു പോകേണ്ടത് തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു തരത്തിലും ഒരു രാഷ്ട്രീയത്തിൻ്റെയും ചായ്വുള്ള ആളുകളല്ല. ഞങ്ങൾക്ക് ജീവിതമാണ്, ഞങ്ങളുടെ ജീവിതം തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. നല്ലത് ആര് ചെയ്താലും, കോൺഗ്രസ് ചെയ്താലും ഇടതുപക്ഷം ചെയ്താലും വലതുപക്ഷം ചെയ്താലും BJP ചെയ്താലും മുസ്ലിം ലീഗ് ചെയ്താലും നല്ലത് നല്ലതാണെന്ന് ഞങ്ങൾ പറയും. ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന കേവലം 260 രൂപ മാത്രം ഓണറേറിയം കിട്ടുന്ന ദിവസം 10ഉം 14ഉം 15ഉം മണിക്കൂറും ജോലി ചെയ്യേണ്ടി വരുന്ന ആശാവർക്കർമാരുടെ കണ്ണീര് കാണാതെ AC റൂമിലിരുന്ന് സുഖിച്ചു വാഴുന്ന മുഖ്യമന്ത്രിയെ പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മന്ത്രിമാരെ പോലുള്ള ആളുകൾക്ക് സാധാരണക്കാരുടെ പ്രശ്നം മനസ്സിലാകുന്നില്ല എന്ന് വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുവാൻ. അഥവാ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കും കുഞ്ഞുമകനുമെല്ലാം ഇവിടെ ജീവിച്ചാൽ മതി, അല്ലാത്ത ആളുകൾ പട്ടികളെ പോലെ നരകിച്ചോട്ടെ എന്ന് തന്നെയാണോ മുഖ്യമന്ത്രിയുടെ താല്പര്യം എന്നുള്ളത് വ്യക്തമാക്കണം എന്നാണ് ആശാവർക്കർമാർ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ച് ഇപ്പോൾ സമരം നയിക്കുന്നത്. മുഖ്യമന്ത്രിയും CPM-ഉം ആശാവർക്കർമാരോട് കാണിക്കുന്ന അനീതിക്കും അവഗണനയ്ക്കും എതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരത്തിൽ സംസാരിച്ചതിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ചാനൽ വന്നിരുന്ന നേതാക്കന്മാർ ഇന്ന് 10 പേര് സമരത്തിൽ നിന്നും പിന്മാറി, ഇന്നലെ 20 പേര് സമരത്തിൽ നിന്ന് മാറി, ഇന്ന് 30 പേര് പിന്മാറി എന്ന് പറഞ്ഞ് നാണം കെട്ട കണക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കാതെ ഈ സമരത്തിന്റെ നിങ്ങളല്ലേ 60 ദിവസം പണിമുടക്കിക്കൊണ്ട് സമരം നടത്തിയത് രാപ്പകൽ.
വളരെ സവിസ്തരം എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
2014-ൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 10 ദിവസം രാപ്പകൽ സമരം നടത്തിയത് എന്തിനാണ്? ഓണറേറിയം വർദ്ധിപ്പിക്കാനല്ലേ?
കഴിഞ്ഞ 10-ാം തീയതി, കഴിഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതി തിങ്കളാഴ്ച, നിങ്ങൾ ഓർക്കണം, സാധാരണഗതിയില നിയമസഭയിൽ ക്യാബിനറ്റ് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത് ബുധനാഴ്ചയാണ്.
അപ്പോ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ ഹരിയാനയിലും ഡൽഹിയിലും പഞ്ചാബിലും ബംഗാളിലുമടക്കം സംസ്ഥാന സർക്കാരുകളോട് നിങ്ങൾക്ക് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർക്ക് കേരളത്തിലെ സംസ്ഥാന സർക്കാരിനോട് ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെടാൻ കഴിയില്ലേ?
വളരെ അടിയന്തരമായി തിടുക്കപ്പെട്ടുകൊണ്ട് ഒരു നമ്മുടെ ക്യാബിനറ്റ് മീറ്റിംഗ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി.
ഇത് നിങ്ങൾ ആരെയാണ് ഈ കള്ളം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നത്?
ആ തീരുമാനമാണ്, അതിൽ ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുക എന്നുള്ള കടുംവെട്ട് തീരുമാനം.
ആരെയാണ്? ഇവിടെ നിങ്ങൾ പറയുന്ന കള്ളങ്ങൾ കേട്ട് വിശ്വസിക്കുന്നവർ ഒരു ചെറു ന്യൂനപക്ഷമേ ഉള്ളൂ.
അതിനുശേഷം ഒരു 11 മണി 12 മണി കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു പത്രക്കുറിപ്പ് ഇറങ്ങുകയുണ്ടായി.
മഹാഭൂരിപക്ഷം ഈ സത്യത്തിന്റെ കൂടെയാണ്. നിങ്ങൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം.
ആ പത്രക്കുറിപ്പിൽ പറഞ്ഞത്, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം, ഉന്നത വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് അനുഭവജ്ഞാനവും വിശ്വാസ്യതയുമുള്ള സ്പോൺസറിംഗ് ഏജൻസികൾക്ക് കേരളത്തിൽ സർവകലാശാലകൾ തുറക്കുവാനുള്ള അനുമതി നൽകുവാനുള്ള കരട് സർവകലാശാല ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അത് നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഈ സമരത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്നത്, ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്, നിങ്ങൾ അവസാനം വരെ പോരാടണമെന്ന് ഞങ്ങളോട് പറയുന്നത്. ഇവിടെ ചില ആളുകളുടെ എന്താണ് കുത്തകയാണത്തിലെ സമരം. നിങ്ങൾ സമരം നിർത്തി, നിങ്ങൾ സമരം ഉപേക്ഷിച്ചു, തൊഴിലാളികളെ അനാഥമാക്കി തെരുവിലിറക്കി.
എടുത്തു പറയാം, വിശ്വാസ്യതയും അനുഭവ പരിചയവും.
അവന് സമരം ചെയ്യുവാനുള്ള അവന്റെ ആയുധത്തെ നിങ്ങൾ നിരായുധമാക്കി.
കരട് ബില്ല് കഴിഞ്ഞ ദിവസങ്ങളിൽ പബ്ലിക് ഡൊമൈനിലേക്ക് വന്നു.
അവനെ സമരം ചെയ്യൽ ശേഷി നിങ്ങളില്ലാതാക്കിയപ്പോൾ മനുഷ്യൻ പണിയെടുക്കുന്നവൻ തൊഴിലാളി അടിമയെ പോലെ കൂച്ചുവിലങ്ങിട്ട് നട്ടെല്ല് വളച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥ ഈ കേരളത്തിൽ നമ്മൾ കാണുന്നില്ലേ?
നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി ആ കരട് ബില്ലിലേക്ക് നോക്കിയപ്പോൾ ആളിനൊത്ത് കട്ടില് പണിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും.
എവിടെയാണ് തൊഴിലാളി സമരങ്ങളുള്ളത്?
അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞ അനുഭവജ്ഞാനവും വിശ്വാസ്യതയും എങ്ങും കാണുവാൻ കഴിയില്ല.
എവിടെയാണ്? പരിശോധിച്ചു നോക്കൂ. സംഘടിത മേഖലയിൽ ഉൾപ്പെടെ തീരെ വരുമാനമുള്ളവർക്ക് അവരെ ശമ്പളം നിഷേധിച്ചാൽ ചോദിക്കാൻ കഴിയുന്നില്ല.
സ്പോൺസറിംഗ് ഏജൻസി അല്ലെങ്കിൽ സ്പോൺസറിംഗ് ബോഡിക്ക് വേണ്ട നിബന്ധനകൾ വ്യക്തമായിട്ട് നിർവചിക്കപ്പെട്ടിരിക്കുന്നു.
ഇപ്പോഴും വലിയ സംഘടന എന്ന പട്ടവും ചൂടി ഞെളിഞ്ഞ് നടക്കുകയാണ് നേതാക്കന്മാർ.
ആ നിർവചനത്തിൽ പറയുന്നു, 1882-ലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ട്രസ്റ്റ് ആക്ട് പ്രകാരം നിയമിക്കപ്പെട്ട ഒരു ട്രസ്റ്റ്, അല്ലെങ്കിൽ നിലവിലുള്ള ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു സംഘം, അതുമല്ലെങ്കിൽ കമ്പനീസ് ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു കമ്പനി, ആ കമ്പനിക്കും സഹകരണ സംഘത്തിനും ട്രസ്റ്റുകൾക്കുമൊക്കെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പണിയെടുക്കുന്നവന് കൂലി കിട്ടുന്നില്ല. നിങ്ങൾ ഈ പട്ടവും വെച്ച് നിങ്ങളുടെ വഴിക്ക് പൊക്കോളൂ. സമരം ചെയ്യാൻ ഇവിടുത്തെ തൊഴിലാളിക്കറിയാം, അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർക്കറിയാം. അത് കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. നിങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരെയാണ്? ഇവിടുത്തെ ഭരണമുന്നണി, അവരുടെ പ്രസ്ഥാനം, അവരുടെ ചാവേർ സംഘങ്ങൾ, അവരുടെ PR work നടത്തുന്നവർ, സൈബർ പോരാളികൾ ആരെയാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
10 ഏക്കർ ഭൂമിയും 25 കോടി രൂപ എൻഡോമെന്റ് ഫണ്ടും വേണമത്രേ.
ഏറ്റവും നിസ്വരായ, ഏറ്റവും സാധാരണക്കാരായ, കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത സാധാരണക്കാരായ സ്ത്രീകളെയാണോ ഒരു സംഘടിത പ്രസ്ഥാനം ഒന്നിച്ചു നിന്നുകൊണ്ട് പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്?
10 ഏക്കർ ഭൂമി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ നിലവിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുടെ ഭൂമി, അടിസ്ഥാന സൗകര്യം ഉള്ള ഭൂമി എന്ന് പറയുന്നത് തീരുമാനിച്ച 10 ഏക്കർ മാത്രമാണ്. അപ്പൊ 10 ഏക്കർ ഭൂമിയുള്ള ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിന് അതുമല്ലെങ്കിൽ ഒരു സഹകരണ സംഘത്തിന് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാം.
പൊതുസമൂഹത്തോടാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പൊതുസമൂഹം ഇത് കാണണം. ഈ ഭരണ സംവിധാനം പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ഒരു പിടി വരുന്ന സ്ത്രീകളെയാണ്.
എത്ര വിശാലമായ ചിന്താഗതിയാണെന്ന് നാം ഓരോരുത്തരും ആലോചിക്കണം.
ഇവരുടെ ഭരണത്തെ അട്ടിമറിക്കുവാൻ ഞങ്ങൾക്ക് ശേഷിയില്ല.
ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നിയന്ത്രണത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി അൺഎയ്ഡഡ് കോളേജുണ്ട്, നൂറുകണക്കിന് അൺഎയ്ഡഡ് കോളേജുകളുണ്ട്.
അഥവാ ഇതിലൂടെ അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവർത്തികളാണ്, ഞങ്ങളുടെ കുറ്റമല്ല. നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നടപടികളാണ്.
ഈ അൺഎയ്ഡഡ് കോളേജുകൾ ഇപ്പോൾ നിലവിലെ 50% തീരുമാനം ഏറ്റുകാര്യം കൊണ്ടുവന്ന രണ്ട് സ്വാശ്രയ കോളേജുകൾക്ക് ഒരു സർക്കാർ കോളേജ് എന്നുള്ള നിലപാടുമായി നടപ്പിലാക്കിയ സ്വാശ്രയ കോളേജുകളാണ്.
അതുകൊണ്ട് സമരത്തിൽ ഇന്നലെ 30 പേരുണ്ടായിരുന്നു. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് 2000 പേര്, ഇന്ന് 2499 പേരായി. അതുകൊണ്ട് സമരം എന്താണ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കണക്കുകളൊക്കെ പറഞ്ഞു.
ആ സ്വാശ്രയ അഡ്മിഷനും പ്രവേശനത്തിനും അതേപോലെ തന്നെ ഫീസിലും 50% സർക്കാർ ഫീസ് കുറയ്ക്കുവാൻ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട്.
ഈ സ്ഥിരം പല്ലവി ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഈ സമരത്തിന്റെ ഡിമാൻഡ് ചർച്ച ചെയ്യണം. അത് സെറ്റിൽ ചെയ്യാൻ തയ്യാറാകണം. 10ാം ക്ലാസ് പരീക്ഷകൾ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ സ്ത്രീകളാണ്, ഞങ്ങളെ വീട്ടിലെ മക്കളുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഇപ്പൊ നടക്കാൻ പോകുന്ന ഈ ബില്ല് പ്രാവർത്തികമായി കഴിയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകാരനും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകാരനും മെഡിക്കൽ കോളേജുകാരനുമൊക്കെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങാം, എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങാം, MBA കോളേജുകൾ തുടങ്ങാം, BEd കോളേജുകൾ തുടങ്ങാം, എല്ലാ മൾട്ടി ഡിസിപ്ലിനറി ആയി തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഒരു ദിവസം അവർ പറയുകയാണ്. ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് എന്താണ്? ഞാനും അദ്ദേഹമില്ലാതെ ഞാനും മകളും എവിടേക്കെങ്കിലും യാത്ര തിരിച്ചാൽ ഓരോ അരമണിക്കൂറിലും അദ്ദേഹം വിളിച്ചു ചോദിക്കും, നിങ്ങൾ എവിടെത്തി, എവിടെത്തി, ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയോ?
അടുത്ത കാലത്ത് ഹെൽത്ത് യൂണിവേഴ്സിറ്റി സംസ്ഥാന ഗവൺമെന്റ് ആരംഭിച്ചു. ഹെൽത്ത് യൂണിവേഴ്സിറ്റി ഏതായാലും കോഴ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മറ്റൊരു സർവകലാശാലകളും തങ്ങളുടെ ഹെൽത്ത് കോഴ്സുകൾ നടത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ MG സർവകലാശാലയിൽ 600 കോടി ആസ്തിയുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഒരു മാർട്ടിനോ നിയന്ത്രണങ്ങളോ സുപ്രീം സ്വപ്രീം കോടതി.
അത്രയ്ക്ക് കരുതലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയോടും മകളോടും. കൊച്ചുമകനെ ഏറെ വാത്സല്യത്തോടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കാണും. അതേ, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കളുണ്ട്. കൈപിടിച്ച് നടത്തേണ്ടുന്നവരുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മുമ്പ് രൂപീകൃതമായ ഓപ്പൺ സർവകലാശാല വന്നതോടുകൂടി കേരളത്തിലെ കാലിക്കറ്റ്, കണ്ണൂർ, ഡൽഹി, കേരള സർവകലാശാലയിലുണ്ടായിരുന്ന പ്രൈവറ്റൈസേഷൻ കോഴ്സുകൾ ആ സർവകലാശാലകൾക്ക് നടത്തുവാൻ പറ്റില്ല എന്നുള്ള നിയമം ഉണ്ടായി കഴിഞ്ഞു.
ഞങ്ങളുടെ സുരക്ഷയെ പറ്റി അങ്ങേക്ക് ചിന്തയില്ലേ? 2 ദിവസം കറണ്ട് കട്ട് ചെയ്തു. ഇന്നലെ പെരുമഴയത്തൊരു ടാർപോളിൻ വലിച്ചു കെട്ടാൻ അനുവദിച്ചില്ല. ഞങ്ങളും സ്ത്രീകളാണ്. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ പെടുന്നവരാണ് ഞങ്ങളും. അങ്ങയുടെ സ്വന്തം ഭാര്യയോടും മകളോടും മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളോടും അങ്ങ് കടപ്പെട്ടിരിക്കുന്ന ആളാണ്, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളാണ്.
സാങ്കേതിക സർവകലാശാല വന്നതോടുകൂടി മറ്റ് സർവകലാശാലകൾക്ക് സാങ്കേതിക ബിടെക് കോഴ്സുകളോ അല്ലെങ്കിൽ സാങ്കേതിക നിലവാരമുള്ള കോഴ്സുകളോ നടത്തുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി.
അതുകൊണ്ട് ആരെങ്കിലും ഉപജാപക സംഘം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാതെ ഈ സ്ത്രീ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ കൃത്യമായി പരിശോധിച്ച് അത് പരിഹരിക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്, സ്വകാര്യ സർവകലാശാലകൾക്ക് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് കോഴ്സുകൾ തുടങ്ങാമെന്ന്. അതേപോലെ തന്നെ അവർ പറയുന്നു, കേരളത്തിനകത്ത് അവർക്ക് ക്യാമ്പസുകൾ തുടങ്ങാം. ഈ സ്പോൺസറിംഗ് ബോഡിയുടെ കീഴിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾ അതുകൊണ്ട് അവരെല്ലാം സ്വാശ്രയ കോളേജിൽ ആ സ്ഥാപനങ്ങളെല്ലാം ഈ പുതുതായിട്ട് രൂപീകരിക്കുന്ന സ്വകാര്യ സർവകലാശാലയുടെ സ്ഥാപനങ്ങളായിട്ട് മാറ്റപ്പെടുമെന്ന് നിയമം പറയുന്നു.
ഇത് ഞങ്ങൾ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, അട്ടിമറിക്കാൻ വേണ്ടിയല്ല, ഭരണം പിടിക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയമാണ്, വിശപ്പിന്റെ രാഷ്ട്രീയമാണ്, കഷ്ടപ്പാടിന്റെ രാഷ്ട്രീയമാണ്.
എത്ര വൈരുദ്ധ്യമായിട്ടുള്ള നിയമമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്.
അതായത് അവരുടെ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ ആ നിയമത്തിൽ പറയുന്നു, സംസ്ഥാനത്തിന് വെളിയിൽ ഓഫ് ക്യാമ്പസുകൾ തുടങ്ങാമെന്ന്.
ദയവ് ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തിരമായി ഇടപെടണം എന്നുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ പൊരിവെയിലാണ്, നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മുടെ സമരകേന്ദ്രത്തിലേക്ക്.
ഓഫ് ക്യാമ്പസുകൾ തുടങ്ങുവാൻ അനുമതി കൊടുത്തിരിക്കുകയാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ. അതുപോലെ തന്നെ ബിസിനസ്സിലേക്ക് സംസ്ഥാനത്തിന് വെളിയിലല്ല, രാജ്യത്തിന് വെളിയിൽ ഓഫ് ഷോർ ക്യാമ്പസുകൾ തുടങ്ങുവാനുള്ള വലിയ ഒരു അവകാശം കൊടുത്തിരിക്കുകയാണ്.
അവിടെ എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സമാധാനപരമായി നമുക്ക് തിരിച്ചുപോയി നമുക്ക് നമ്മുടെ സാധാരണ രീതിയിലുള്ള നമ്മുടെ സമര പരിപാടിയിലേക്ക് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സംസ്ഥാനത്ത് സർവകലാശാലകൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ല. സർവകലാശാലകൾ ഈ സർവകലാശാലകളൊക്കെ.